കേരളം ഒറ്റക്കെട്ടായി തളിപ്പറമ്പിലെ വ്യാപാരികൾക്കും ജീവനക്കാർക്കും ഒപ്പം നിൽക്കേണ്ട സമയമാണെന്ന് N A Nellikunnu M L A. Muslim League സംസ്ഥാന പ്രതിനിധി സംഘത്തോടൊപ്പം തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ശനിയാഴ്ച രാവിലെയോടെയാണ് എൻ എ നെല്ലിക്കുന്ന് എം എൽ എയും മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കല്ലായിയും അടങ്ങുന്ന പ്രതിനിധി സംഘം തളിപ്പറമ്പിലെ തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചത്. കരളലിയിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞതെന്നും എം എൽ എ എന്ന നിലയിൽ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നും പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്ന N A Nellikkunnu M L A പറഞ്ഞു.
അമ്പത് കോടിയിലധികം ഉറുപ്പികയാണ് ഇപ്പോൾ ഈ തീപിടുത്തത്തിലൂടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നഷ്ടം സംഭവിച്ച ആളുകൾ കട ഉടമകളായാലും കടകളിൽ ജോലി ചെയ്യുന്ന ആളുകളായാലും, അപ്പോൾ അവർക്ക് ഇനി എന്താണ് അവരുടെ മുമ്പിലുള്ളത്? ഒരു വഴിയും ഇല്ല, എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോ കേരളമാകെ ഒന്നിച്ചു നിന്നുകൊണ്ട് സഹായിക്കേണ്ട, അവരുടെ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. എം ഒരു എം എൽ എ എന്ന നിലയിൽ സർക്കാരിനോട് ഈ പരമാവധി ഉണർന്ന് പ്രവർത്തിക്കാൻ ആവശ്യപ്പെടും. എം എൽ എ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഏതെല്ലാം തരത്തിൽ എനിക്ക് ഇടപെടാൻ സാധിക്കുമോ ഞാൻ ഇടപെടും എന്ന് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, മുസ്ലിം ലീഗ് ജില്ലാ president advocate Abdul Kareem Cheleri, general secretary K T Sahadulla, ജില്ലാ ഭാരവാഹികളായ കെ എ ലത്തീഫ്, മഹമ്മൂദ് അള്ളാംകുളം, മണ്ഡലം പ്രസിഡന്റ് ഒ പി ഇബ്രാഹിം ഉൾപ്പെടെയുള്ളവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.